Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വസുന്ധരയുടെ സ്നേഹത്തോടെ ശ്രീകുട്ടി പെരുമാറുന്നു. എന്നാൽ ശ്രീകുട്ടിയുടെ സ്നേഹം വസുന്ധര മനസ്സിലാക്കുമോ? ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ തന്നെ അത് പ്രകടിപ്പിക്കുന്നില്ല വസുന്ധര. വസുന്ധരയുടെ കാല് വയ്യാത്തത് കൊണ്ട് തന്നെ കിടക്കാനും ഇരിക്കാനും നടക്കാനും ഒക്കെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. കിടക്കണമെന്ന് താൽ ആഗ്രഹമുണ്ട്. ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട് കിടക്കാനാണോ എന്ന്. മെല്ലെ വസുന്ധരയെ പിടിച്ച് കിടത്തുകയാണ് ശ്രീകുട്ടി. ഈ ഫോൺ ഇവിടെ വെച്ചേക്കാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമൃതാന്റിനെ വിളിക്കാലോ. ഇപ്പോ കാലുവേദനയുണ്ടോ എന്നും ശ്രീകുട്ടി ചോദിക്കുന്നു. ഇല്ല, നീ പൊയ്ക്കോ, എനിക്ക് ഉറങ്ങണോ എന്ന് വസുന്ധര പറയുന്നു. ശ്രീകുട്ടി അവിടെ ഇരുന്ന പുതപ്പെടുത്ത് വസുന്ധരയെ പുതപ്പിക്കുന്നു. എന്റെ മുത്തശ്ശിക്ക് സുഖമില്ലാണ്ടാവുമ്പോ എന്റെ മുത്തശ്ശിയെ ഞാൻ ഇങ്ങനെയാ നോക്കുന്നത് എന്നും ശ്രീകുട്ടി വസുന്ധരയോട് പറഞ്ഞിട്ട് ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നു. വസുന്ധര മനസ്സിൽ വിചാരിക്കുന്നു, വേണ്ട, മനസ്സ് പിടിവിട്ടൂടാ, എനിക്ക് എന്റെ അരുണിന്റെ ജീവിതമാ പ്രധാനം. ഉറങ്ങിക്കോ, എന്തെങ്കിലും വേണമെങ്കിലേ ശ്രീകുട്ടിയെന്നൊന്ന് വിളിച്ചാൽ മതി, ഞാൻ ഇറങ്ങി വരാം കേട്ടോ എന്നെ ശ്രീകുട്ടി പറയുന്നു. എന്റെ വീട്ടിലെ മുത്തശ്ശിയെ പോലെ തന്നെയാണ് ഈ മുത്തശ്ശിയും, കാലുവേദനയായിരിക്കും, പാവം, ഉറങ്ങിക്കൂടെ എന്ന് ശ്രീകുട്ടി വിചാരിക്കുന്നു. വസുന്ധരയെ നോക്കിയപ്പോൾ വസുന്ധര കണ്ണുമടച്ച് കിടക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സിംഗർ ഓഫ് the ഇയറിൽ രണ്ടാം റൗണ്ട് മത്സരമാണ്. മാനസയും മയൂരയും അവിടെ എത്തി മാനസയും മഹിമയും അവിടെ എത്തിയിരിക്കുന്നു. സെക്കൻഡ് റൗണ്ട് പ്രധാനമാണ് എന്ന് മഹിമ പറഞ്ഞപ്പോൾ മാനസ പറയുന്നു, അമ്മ ധൈര്യമായിട്ടിരിക്കെ, ഈ സെക്കൻഡ് റൗണ്ട് ഞാൻ പൊളിക്കും. അരുന്ധതി മഹിമയെ കോൾ ചെയ്യുന്നുണ്ട്. മഹിമ മ്യൂസിക് ഷോ തുടങ്ങാറായോ എന്ന് അരുന്ധതി ചോദിക്കുന്നു. ഇന്ന് ശ്യാമയ്ക്ക് ഫ്ലോറിൽ ശരിക്കും പെർഫോം ചെയ്യാൻ പറ്റരുത്. ശ്യാമ പാടിയോ എന്നൊക്കെ അരുന്ധതി ചോദിച്ചപ്പോൾ മഹിമ പറയുന്നു, അത് നമ്മൾ തീരുമാനിച്ചതല്ലേ, മാത്രമല്ല അത് എന്റെയും മോളുടെയും ആവശ്യം മാത്രമല്ലല്ലോ. അരുന്ധതി പറയുന്നു, എന്നാൽ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പറഞ്ഞ് ചില കാര്യങ്ങൾ മഹിമയോട് പറഞ്ഞു കൊടുക്കുകയാണ് അരുന്ധതി. അരുന്ധതിയുടെ അരികിൽ വിസ്മയവും ഉണ്ട്. എങ്ങനെയും ആരെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും ശ്യാമയെ തകർക്കണം, അതാണ് അരുന്ധതിയുടെ ആഗ്രഹം. മഹിമ ഇനി വൈകണ്ട, നേരെ ശ്യാമയുടെ അടുത്തേക്ക് ചെല്ല്, അവളുടെ ചങ്ക് തകരണം. ഇത് കേട്ട് മഹിമ പറയുന്നു, അത് ഞാൻ ഏറ്റു. ഇതൊക്കെ കേട്ടാൽ ശ്യാമ പെർഫോം ചെയ്യാൻ നിൽക്കില്ല, ഇവിടുന്ന് ഓടിപ്പോകും. അതിനു മുമ്പ് ഞാൻ ശ്യാമയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് മഹിമ. ഐഡിയ വർക്കൗട്ട് വർക്കൗട്ട് ആവില്ലേ മമ്മി എന്ന് വിസ്മയ ചോദിച്ചപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, മഹിമ മിടുക്കിയാണ്, ശ്യാമ തകർന്നാടും. ശ്യാമയുടെ മെഗാ ഷോ ഇപ്പൊ അവസാനിക്കും, ഉറപ്പാണ്. അത് കേട്ട് വിസ്മയ സന്തോഷത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് സിംഗർ ഓഫ് the ഇയറിൽ മത്സരിക്കാൻ എത്തിയിരിക്കുകയാണ് ശ്യാമ. ശ്യാമയെ മേക്കപ്പ് ചെയ്യുന്നു. കണ്ടസ്റ്റൻസ് എല്ലാം മേക്കപ്പ് ചെയ്തേ പറ്റൂ, ചാനലിന്റെ നിർബന്ധമാണ് എന്നവർ പറയുന്നുണ്ട്. അഖിൽ സാറ് വന്നില്ലേ എന്നും ചോദിക്കുന്നു. ഇല്ല, അത്യാവശ്യമായി ഷോപ്പിൽ പോകേണ്ടി വന്നു, അതുകൊണ്ട് വന്നില്ല എന്ന് ശ്യാമ പറയുന്നു. ആ സമയം മഹിമയും മാനസയും അവിടെ എത്തി. മേക്കപ്പ് ഇച്ചിരി കൂടി ആകാറുന്നു എന്ന് മഹിമ പറഞ്ഞപ്പോൾ മാനസ പറയുന്നു, ഈ പൗഡറൊക്കെ വാരി തേച്ചിട്ട് എന്താ കാര്യം, കുറച്ച് വെള്ള പെയിന്റ് കിട്ടിയിരുന്നെങ്കിൽ അത് വാരി തേക്കാമായിരുന്നു. മെഗാ ഷോ എന്ന് പറഞ്ഞാൽ എന്താ വിചാരം? ഇത്തിരി പാട് പാട് മാത്രമല്ല, പാടുന്ന ആളുടെ സൗന്ദര്യവും നിറവും ഒക്കെ അതിനാവശ്യമാണ്. ഇവിടെ ചിലർക്ക് ഇതൊന്നും അറിയില്ല, വെറുതെ പാടാനെന്ന് പറഞ്ഞിറങ്ങി പുറപ്പെട്ടോളും. ഇങ്ങനെ വെള്ള പൂശിയിട്ട് ഒരു കാര്യമില്ല, കാക്ക കുളിച്ചാ കൊക്കാവില്ലല്ലോ എന്നൊക്കെ മനസ്സ് പറഞ്ഞപ്പോൾ ശ്യാമ അവിടെ നിന്നും എണീക്കുന്നു. ശ്യാമ പറയുന്നു, ഈ പറഞ്ഞതൊക്കെ എന്നെ ഉദ്ദേശിച്ചാണെങ്കിൽ ഇതൊന്നും എന്നെ ഏൽക്കില്ല. ശ്യാമവർണ്ണനായ സാക്ഷാൽ കൃഷ്ണന്റെ ആരാധികയാണ് ഞാൻ. എന്റെ കണ്ണന്റെ നിറം കറുപ്പാണ്. ആ കണ്ണനെയാണ് ലോകം മനസ്സിൽ വെച്ച് ആരാധിക്കുന്നത്. ആ കണ്ണന്റെ നിറമാണ് എനിക്ക്, അതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. ഇത് കേട്ട് മാനസ പറ മഹിമ പറയുന്നു, ശ്യാമ പറഞ്ഞത് ശരിയാണ്. ശ്യാമയുടെ വീട്ടിലുള്ളവരും കണ്ണന്റെ ആരാധികരാണോ? സാക്ഷാൽ കണ്ണനാണ് എനിക്കെല്ലാം. ഇത് കേട്ട് മഹിമ പറയുന്നു, ഉണ്ണിക്കണ്ണൻ വെണ്ണ കട്ടെടുത്തു. സാക്ഷാൽ കൃഷ്ണന്റെ തിരുവാഭരണം ശ്യാമയുടെ ഭർത്താവും അച്ഛനും കട്ടെടുത്തു. ഇപ്പോ രണ്ടാളും ജയിലിലാണോ അതോ പുറത്തിറങ്ങിയോ? അച്ഛനും ഭർത്താവും ഇങ്ങനെ. ഇനിയുള്ളത് ശ്യാമയുടെ അമ്മയാണ്. അവരും ഈ കാര്യത്തിൽ ഒരു പടി മുന്നേ നിൽക്കും. എന്നാൽ ഇത് കേട്ടപ്പോൾ ശ്യാമ തകർന്നു പോയി. ഒരു സൂപ്പർ മാർക്കറ്റിൽ പർച്ചേസിനെന്ന് പോയതാ ശ്യാമയുടെ അമ്മ. അവിടെ ഒരു കസ്റ്റമറിൽ നിന്നും കൂടുതലൊന്നുമില്ല, ഒരു പതിനഞ്ച് പവൻ ശ്യാമയുടെ അമ്മ കട്ടെടുത്തു എന്നൊക്കെ മഹിമ അവിടെ നിൽക്കുന്നവരോടൊക്കെ പറയുന്നുണ്ട്. കൈയോടെ അവരെ പോലീസ് അങ്ങ് പൊക്കി. ഇപ്പോഴും അവര് ജയിലിലാണെന്നാ തോന്നുന്നത്. അല്ല, ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കളവുണ്ടെങ്കിൽ ശ്യാമ പറയട്ടെ എന്ന് മഹിമ പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ശ്യാമ. സാക്ഷാൽ കൃഷ്ണനാണ് ഇവളുടെ ആരാധനാമൂർത്തി എന്നല്ലേ ഇവള് പറയുന്നത്. ആ കൃഷ്ണനെ പറഞ്ഞ് സത്യം പിടിച്ച് സത്യം ചെയ്യട്ടെ, ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന്. ഈ പറഞ്ഞതെല്ലാം സത്യമാണോ കുട്ടി എന്ന് അവിടെ നിൽക്കുന്നതിൽ ഒരാൾ ചോദിക്കുകയാണ് ശ്യാമയോട്. ശ്യാമ ഒന്നും പറയാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. മഹിമ വീണ്ടും പറയുന്നുണ്ട്, കണ്ടോ അവൾക്ക് മറുപടിയില്ല. ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ വരുന്ന വന്ന് നിന്ന കണ്ടസ്റ്റന്റ് ആണ് ഇവള്. ഞാൻ ഈ കാര്യം പറയാൻ വേറൊന്നുമല്ല കാരണം, നിങ്ങളുടെയൊക്കെ ബാഗും പേഴ്സും ഒക്കെ ഒന്ന് സൂക്ഷിച്ചോണം കേട്ടല്ലോ. നിങ്ങളോടൊക്കെ പ്രത്യേകം പറയാം, ആ കഴുത്തിൽ കിടക്കുന്നത് സ്വർണമാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ചേക്ക്. എല്ലാവരും സ്വന്തം മാലയിൽ തൊട്ടു നോക്കുന്നുണ്ട്. ഇങ്ങനെ നഖത്തിൽ കള്ളവുമായി നിൽക്കുന്നവരെയാണോ ഇവിടെ മത്സരിപ്പിക്കുന്നത്? അത് പറ്റില്ലല്ലോ. മേഡം പറഞ്ഞത് ശരിയാണ്, വിലപിടിപ്പുള്ളതൊക്കെ സൂക്ഷിക്കണം. കണ്ടാലൊരു മിണ്ടാ പൂച്ച കലവുടയ്ക്കും, സൂക്ഷിക്കണമെന്ന് അവിടെ നിൽക്കുന്നവർ പറയുന്നു. അത് കേട്ട് വീണ്ടും ശ്യാമ വളരെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇത്രയും ചെയ്തതിനു ശേഷം മഹിമയും മാനസയും അവിടെ നിന്ന് പോകുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ തന്നെ മഹിമ അരുന്ധതിയെ കോൾ ചെയ്ത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാൻ അതങ്ങ് കത്തിച്ചു. എല്ലാം കേട്ട് പതറി നിൽക്കുകയാണ് ശ്യാമ. അവളിനി പാടില്ല, അവൾക്ക് പാടാൻ ഇനി കഴിയില്ല, അത്രയ്ക്ക് ശ്യാമയെ തകർത്തിരിക്കുകയാണ് ഞാനെന്നും പറയുകയാണ്. അത്രയും പറഞ്ഞ് മഹിമ ഫോൺ വെച്ചു. പിന്നീട് കാണിക്കുന്നത് സിംഗർ ഓഫ് the ഇയറിൽ പാടാനെത്തിയിരിക്കുന്നു മാനസ. മാനസ പാടുന്നു. എല്ലാവരും സന്തോഷത്തോടെ കൈയടിക്കുന്നു. എന്നാൽ ശ്യാമ വളരെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. ആകെ തകർന്നു നിൽക്കുകയാണ് ശ്യാമ. അവര് പറഞ്ഞ കാര്യം വീണ്ടും ആലോചിക്കുകയാണ് ശ്യാമ. ശ്യാമയ്ക്ക് പാടാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. ഇതേ സമയം പുറത്ത് ഒരു കുട്ടി ബലൂൺ വിറ്റ് ജീവിക്കുന്നത് ശ്യാമ കാണുന്നു. അവിടെ ഇരുന്ന ഒരു ഒരു സ്റ്റാഫ് ശ്യാമയെ വിളിക്കാനായി വന്നു. ഇനി അടുത്തത് ഗോവിന്ദ് പാടും, പിന്നെ ശ്യാമയാണ് പാടേണ്ടത്, അവിടെ വന്നിരിക്കാനും പറയുന്നു. ആ കുട്ടി ശ്യാമയുടെ അടുത്തേക്ക് വന്നു. ചേച്ചി എന്നെയും കൂടി ഇതിൻ്റെ അകത്തേക്ക് കടത്തി വിടുവോ? ചേച്ചി എനിക്ക് പാട്ട് അത്രയ്ക്ക് ഇഷ്ടമാണ്, ഒന്ന് അകത്തേക്ക് കടത്തി വിടുവോ എന്ന് ആ കുട്ടി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അയ്യോ മോളെ, ഞാൻ ചാനൽ സ്റ്റാഫ് അല്ല, ഞാൻ പാടാനായി വന്നതാണ്. പാടാൻ വന്നതോ? ചേച്ചിയുടെ പേരെന്താണെന്ന് ആ കുട്ടി ചോദിക്കുന്നു. ശ്യാമ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ആ കുട്ടി പറയുന്നു, കഴിഞ്ഞ റൗണ്ടിൽ മൗലിയിൽ മയിൽപീലി എന്ന പാട്ട് പാടിയത് ചേച്ചിയാണോ? മോൾ എങ്ങനെയാണ് കേട്ടതെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ആ കുട്ടി പറയുന്നു, ഞാനും അവിടെ ഉണ്ടായിരുന്നു, ആ പാട്ട് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ആ പാട്ട് പാടിയ ചേച്ചിയുടെ പേര് ശ്യാമ എന്ന് പറയുന്നത് കേട്ടു, ഇപ്പോഴാ കാണാൻ സാധിച്ചത്. മോള് പാടോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ കുട്ടി പറയുന്നുണ്ട്, ആ പാടും ചേട്ടി, ചേച്ചി ഒന്ന് പറഞ്ഞ് എന്നെയും കൂടി അകത്തേക്ക് ഒന്ന് കയറ്റി വിടുവോ, എൻ്റെ വല്ലാത്തൊരു ആഗ്രഹമാണ് ഇതൊക്കെ നേരിട്ട് കാണാൻ. അത് മോളെ ഞാൻ എന്നൊക്കെ പറഞ്ഞൊരു പരുങ്ങലോടെ ശ്യാമ നിൽക്കുന്നു. ചേച്ചി എന്നെ ഒന്നുകൂടി അക ഒന്ന് അകത്തേക്ക് കയറ്റി വിടുമോ എന്നൊക്കെ ആ ആ കൊച്ച് ശ്യാമയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അടുത്തത് ശ്യാമയെ പാടാനായി വിളിക്കുന്നുണ്ട്. അടുത്തത് പാടാനുള്ളത് ചേച്ചിയല്ലേ, എന്താ ചേച്ചി മിണ്ടാതെ നിൽക്കുന്നത്, ചെല്ല് എന്നൊക്കെ ആ കൊച്ചുകുട്ടി പറയുന്നുണ്ട്. എനിക്കാണ് ചേച്ചിക്ക് കിട്ടിയ ഈ അവസരം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ തുള്ളിച്ചാടിയേനെ. ചേച്ചിക്ക് ഇപ്പോൾ എത്രമാത്രം ആരാധകരാണെന്നറിയോ, കേട്ടില്ലേ ശ്യാമ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഒരു ആഹ്ലാദം. ചേച്ചി വേഗം ചെല്ല്, എന്നെ അകത്ത് അകത്തി കടത്തിവിടാൻ പറ്റില്ല എങ്കിൽ വേണ്ട, ഞാൻ ഇവിടെ നിന്ന് ചേച്ചിയുടെ പാട്ട് കേട്ടോളാം എന്നൊക്കെ ആ കൊച്ചു പറയുന്നുണ്ട്. ചേച്ചിയാണ്, ഒന്ന് ചെല്ല് ചേച്ചി, അവസരം കളയല്ലേ, ഒന്ന് ചെല്ല് ചേച്ചി എന്നൊക്കെ ആ കുട്ടി പറയുന്നുണ്ട്. പിന്നെയും പിന്നെയും അവിടെ വിളിച്ച് പറയുന്നുണ്ട്. അടുത്തതായി സംഗീതവുമായി ശ്യാമ. ചേച്ചി ചെല്ല്, ചേച്ചിയുടെ പാട്ട് എനിക്ക് കേൾക്കണമെന്ന് ആ കുട്ടി വീണ്ടും പറയുന്നു. നമ്മുടെ പ്രിയങ്കരിയായ ശ്യാമ എന്ന് വീണ്ടും വിളിച്ചു പറഞ്ഞപ്പോൾ ശ്യാമ ഈ കുട്ടിയുടെ നിർബന്ധപ്രകാരം അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുന്നു. മോള് വാ, ഞാൻ അവരോട് പറഞ്ഞ അകത്തേക്ക് കയറ്റി വിടാൻ നോക്കാം എന്ന് പറഞ്ഞ ആ കുട്ടിയും കൂട്ടിയാണ് ശ്യാമ പോകുന്നത്. എന്നാൽ മഹിമയും മാനസിയും വിചാരിച്ചത് ശ്യാമ പാടാൻ എത്തില്ല എന്നായിരുന്നു. ആങ്കർ ശ്യാമയെ വിളിക്കുന്നുണ്ട്. ശ്യാമയോട് പാടാനായി പറയുന്നു. ശ്യാമ ഒരു നിമിഷത്തേക്ക് അവിടെയെല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. എന്നാൽ ശ്യാമയ്ക്ക് പാടാൻ സാധിക്കുന്നില്ല. തൊണ്ടയ്ക്ക് എന്തോ പ്രോബ്ലം ഉള്ളതുപോലെ എല്ലാവരും പരസ്പരം നോക്കുന്നു. ടെൻഷനോടെ ശ്യാമയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.